എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 4 മാസത്തിനകത്ത് പ്രായം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6250 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 4 മാസത്തിനകത്ത് പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുണ്ട്. കുഴപ്പമില്ലാത്ത തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 2 മാസം പ്രായം. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. 2 പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ ദിവസവും 7 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. മൂന്നാമത്തെ പ്രസവത്തിനായി ഇപ്പോൾ കുത്തിവെച്ചിട്ട് 2 മാസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. 3 എമു വിൽപ്പനക്ക്. 2 ഫീമെയിലും ഒരു മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 35,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഡെലിവറി ചാർജിൽ ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തല.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 59,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചെമ്മാടിനടുത്ത് കൊടിഞ്ഞി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ മറ്റൊരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങോട്ട് നോക്കി. ഒരു 3 പ്രസവമൊക്കെ കഴിഞ്ഞൊരാടാട്ടോ അത്. കണ്ടോളി, 1 ലിറ്ററിലേറെ പാൽ ഇറക്കാടിന്. വലിയൊരാട്, നല്ല വലിപ്പമുള്ള സൈസ് വലിയ ആടാ. കണ്ടാ, 1 ലിറ്ററിലധികം പാൽ ഇതിന് കറക്കാം. ആടിപ്പം നല്ല ചൂടാട്ടോ. ഇതാ അതിൻ്റെ ഒരു പെടക്കുട്ടിനെ പെരക്കാർ നിർത്തിയതാണ്. ഇതാ ഒരു മുട്ടൻകുട്ടി ഉണ്ടാ, 3.5 മാസമായൊരു മുട്ടൻകുട്ടിയാട്ടോ. നല്ല ഇറച്ചിയുള്ള സൈസ്, നല്ല പാലുടിച്ച നല്ലൊരു 10-12 കിലോ ഇറച്ചിണ്ടാവും. അങ്ങോട്ട് നിർത്തിയാ അങ്ങനത്തെ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടി കേട്ടോ. ആടും മുട്ടൻകുട്ടി കേട്ടോ. ഉണ്ടോളി, കൊമ്പോളപ്പനാട്.
ഈ ആടിൻ്റെയും 3.5 മാസം പ്രായമായ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഒരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനക്ക്. ഒരാഴ്ചൻ്റെ ഉള്ളിൽ പ്രസവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്.
ഒരു 8 പീസ് മുയൽ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിലെല്ലാം മിക്സാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 150 രൂപ. സ്ഥലം കോട്ടക്കൽ.
ഒരു മലബാരി പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 9850 രൂപ. സ്ഥലം എടവണ്ണ.
ഒരു ഫീമെയിൽ ചെമ്മരിയാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9300 രൂപ. സ്ഥലം എടവണ്ണ.
ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരമല്ലൂർ. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം ചെനയാണ്. ദിവസവും 3.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.